തോട്ടം തൊഴിലാളികൾക്ക് വിതരണം ചെയ്യുന്നതിനെത്തിച്ച അരി ഉൾപ്പെടെയുള്ള റേഷൻ സാധനങ്ങൾ കടത്താനെത്തിച്ച ലോറി അടക്കം മൂന്നാർ പോലീസ് പിടികൂടി ഒരാൾ അറസ്റ്റിൽ മൂവാറ്റുപുഴക്കാപ്പള്ളി വാണിയപ്പുരയ്ക്കൽ എം നൌഷാദ് അറസ്റ്റിലായത് നൂറ്റി പതിനൊന്ന് ചാക്ക അരി ഗോതമ്പ് ആട്ട എന്നിവയും കടത്താൻ ഉപയോഗിച്ച മിനി ലോറിയും പോലീസ് പിടികൂടി മൂവാറ്റുപുഴ പേഴക്കാപ്പള്ളി വാണിയപ്പുരക്കൽ എം നൌഷാദാണ് അറസ്റ്റിലായത് മറ്റൊരു വാഹനത്തിൽ യാത്ര ചെയ്തിരുന്ന റേഷൻ സാധനങ്ങൾ കടത്തിയ മിനി ലോറിക്ക് പൈലറ്റ് പോയ മൂവാറ്റുപുഴ സ്വദേശി പാസിലാണ് രക്ഷപ്പെട്ടത് കഴിഞ്ഞ ദിവസം പുലർച്ചെ ഒന്ന് നാൽപ്പത്തിയഞ്ചിന് മൂന്നാർ മാട്ടുപ്പെട്ടി റോഡിൽ പൊരണ്ടിക്കാട് സ്വകാര്യ സ്കൂളിന് മുമ്പിൽ വച്ചാണ് റേഷൻ സാധനങ്ങളുമായി വന്ന ലോറി പോലീസ് തടഞ്ഞ് പരിശോധിച്ചത് ഡ്രൈവറെ ചോദ്യം ചെയ്തതോടെയാണ് റേഷൻ കടകളിൽ നിന്ന് കടത്തിക്കൊണ്ടുവന്നതാണെന്ന് കണ്ടെത്തിയത് അരിയടക്കമുള്ള സാധനങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കുന്ന നടപടികൾ ആരംഭിച്ചതായി റേഷൻ ഇൻസ്പെക്ടർമാരായ രാജീവ് സുധാകുമാരി എന്നിവർ പറഞ്ഞു സപ്ലൈസിലെ ഇന്നലെ കിട്ടിയ ഒരു ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളെ ഓഫീസിൽ നിന്ന് സാമ്പിൾ എടുക്കാൻ നോക്കുക എന്നാണ് പറഞ്ഞത് തൊഴിലാളികൾക്ക് വിതരണത്തിനായി എത്തിക്കുന്ന റേഷൻ സാധനങ്ങൾ കരിഞ്ചന്തയിൽ വ്യാപകമായി വിൽക്കുന്നതായി തൊഴിലാളികൾ പരാതിപ്പെട്ടിരുന്നു കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ വിൽപ്പന നടത്തുന്നതിനായി അരിയടക്കം വാഹനത്തിൽ കയറ്റിയത് തൊഴിലാളികളുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ വിവരം പോലീസിന് കൈമാറുകയായിരുന്നു മൂന്നാർ സി രാജൻ കെരമിനിയുടെ നേതൃത്വത്തിലാണ് വാഹനം പിടികൂടിയത് ക്വാളിറ്റി ഓഫീസർ രേഷ്മ രാജേന്ദ്രൻ പരിശോധനകൾക്കായി സാമ്പിളുകൾ ശേഖരിച്ചു ന്യൂസ് ബ്യൂറോ മൂന്നാർ